ശ്രീനാരായണഗുരുവും സനാതനധർമവും എന്ന വിഷയത്തിൽ സമ്മേളനം നടത്തി. എസ് എൻ ഡി പി യോഗം കരുനാഗപ്പള്ളി യൂണിയനാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. ഓച്ചിറ ശ്രീനാരായണ മഠത്തിൽ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
ശ്രീനാരായണ ധർമ്മ പ്രചാരണത്തിന്റെ ഭാഗമായാണ് കരുനാഗപ്പള്ളി S N D P union Ochira Sreenarayana മഠത്തിൽ ശ്രീനാരായണഗുരുവും സനാതനധർമവും എന്ന വിഷയത്തിൽ സമ്മേളനം സംഘടിപ്പിച്ചത്. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ശ്രീനാരായണ ഗുരു പഠിപ്പിച്ചത് സനാതന ധർമ്മപാതയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ശ്രീനാരായണ ധർമ്മ പ്രചരണത്തിന് വേണ്ടിയിട്ടുള്ള ഈ പരിശ്രമം മുടങ്ങാതെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ അർത്ഥത്തിൽ പറഞ്ഞാൽ ഒരുപക്ഷെ ഗുരുദേവന്റെ സന്ദേശങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് നടന്ന പരിശ്രമങ്ങളുടെ ആദ്യ പരിശ്രമം ഒരുപക്ഷെ കരുനാഗപ്പള്ളി യൂണിയന്റേതായിരിക്കും എന്നുള്ളതായിരിക്കും അതിന്റെ വാസ്തവം. ഗുരുദേവൻ വിഭാവനം ചെയ്തിട്ടുള്ള നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ, ഗുരുഭക്തരായിട്ടുള്ള ജനങ്ങൾ.
യൂണിയൻ പ്രസിഡന്റ് കെ സുശീലൻ അധ്യക്ഷത വഹിച്ചു. പന്തളം യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സിനിൽ മുണ്ടപ്പള്ളി, യോഗം ബോർഡ് അംഗങ്ങളായ കെ ജെ പ്രസേനൻ, എസ് അലികുമാർ, വനിതാ സംഘം നേതാക്കളായ അംബികാദേവി, മധുകുമാരി, സ്മിത, ഗീതാബാബു, ചവറ യൂണിയൻ സെക്രട്ടറി കാരയിൽ അനീഷ്, ഡോക്ടർ സിന്ധു സത്യദാസ്, സിനി റാണി, K S Smitha, P S Sreekumar, Dileep, Leelakrishnan, Suresh Babu, Suresh Kumar, Rajesh, Prasannakumar, Sajeev Udayan, Surendran, Sunilkumar തുടങ്ങിയവർ പങ്കെടുത്തു.
ആറ് ശാഖകളുണ്ട്. പിന്നെ അതിനോട് കടപ്പാടുള്ള മറ്റുള്ളവർ. നമുക്ക് ഈ യോഗത്തിൽ പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് വിഷയങ്ങളുണ്ട്. നാളെത്തോടുകൂടി നമ്മൾ സമാപനമാണ്. എല്ലാ ദിവസങ്ങളിലും വന്ന് ഇതിന്റെ വാർത്ത പ്രസിദ്ധീകരിക്കുന്ന, നല്ല രീതിയിൽ നമുക്ക് വേണ്ട രീതിയിലുള്ള പ്രാധാന്യം തരുന്ന പ്രിയപ്പെട്ട കേരളയുടെ പ്രതിനിധി ശ്രീ രവി.
News bureau, Ochira.